തിരുവല്ല കവിതാ കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, 5 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. Kumbanad സ്വദേശി Ajin Reji Mathew ആണ് പ്രതി.
IPC 341 302 പ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ 341 പ്രകാരം 1 മാസം തടവിനും 302 പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും അതുപോലെ തന്നെ 5 ലക്ഷം രൂപ പിഴയും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്. പിഴ പ്രതി അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്തുവകകളിൽ നിന്ന് ഈടാക്കാവുന്നതും ആ തുക മരണപ്പെട്ട പെൺകുട്ടിയുടെ കവിതയുടെ അച്ഛനും അമ്മയ്ക്കും തുല്യമായി വീതിച്ചു നൽകാനും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്.
അന്നത്തെ പത്തനംതിട്ട SP Jayadeva sir, DYSP Umesh സാറിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് ഗോപകുമാറിൻ്റെ അടക്കം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി നിന്ന് കണ്ടെത്തിയ തെളിവുകളാണ് ഞങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ആ തെളിവിനെ വളരെ കൃത്യമായും ഹരിശങ്കർ പ്രസാദ് സാറ് കോടതിയിൽ എത്തിച്ചു. അതുവഴി ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കാൻ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ് കേരള പോലീസിനെ സംബന്ധിച്ച്.
അപ്പം സന്തോഷം തോന്നി, സങ്കടവും തോന്നി. എന്ന് പറഞ്ഞ് അവൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ശ്രീരാജ് ബാബുവാണ് ചേരുന്നത് വിവരങ്ങളുമായി. ശ്രീരാജ്, വിധി പ്രസ്താവത്തിൽ കോടതി എന്തൊക്കെയാണ് പറയുന്നത്? എന്തൊക്കെയാണ് ശിക്ഷ? പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് പുറമെ മറ്റെന്തൊക്കെയാണ് ശിക്ഷകൾ?
ലക്ഷ്മി, ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് പുറമെ 5 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. ഈ പിഴത്തുക കവിതയുടെ കുടുംബത്തിന് നൽകണമെന്നാണ് കോടതി ഉത്തരവുള്ളത്. എന്തായാലും പ്രമാദമായ ഈ കേസിൽ ആദ്യഘട്ടത്തിൽ പല ആളുകളും സാക്ഷിമൊഴി പറയാൻ പോലും മടിച്ച ഒരു കേസ്, പട്ടാപ്പകൽ നടന്ന സംഭവമായിരുന്നെങ്കിൽ പോലും പലരും മാധ്യമങ്ങൾക്ക് മുന്നിലെല്ലാം നാട്ടുകാർ പറഞ്ഞുവെങ്കിലും കേസുമായി പലരും സഹകരിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്നും ഈ പ്രതിക്ക് ഇത്രയും പ്രതിക്ക് തടവ് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന അതിലേക്ക് അന്വേഷണം എത്തിയതിൽ ഈ അന്വേഷണ സംഘത്തിനെ പ്രത്യേകം അഭിനന്ദിച്ചു കോടതി എന്നുള്ളതാണ്. അന്വേഷണ സംഘത്തെയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനെയും പ്രത്യേകം കോടതി അഭിനന്ദിച്ചു. കാരണം ഇത്രത്തോളം സാക്ഷികളടക്കം മുന്നോട്ട് വരാതിരുന്ന ഒരു ഘട്ടത്തിലായിരുന്നു കേസിന്റെ തുടക്ക ഘട്ടങ്ങൾ ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഈ 6 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ പ്രതിയായ Kumbanad സ്വദേശി Ajin Reji മാത്യുവിന് ജീവപര്യന്തം തടവ് ശിക്ഷയും അതുപോലെ തന്നെ 5 ലക്ഷം രൂപ പിഴയും ഒടുക്കാനാണ് നിലവിൽ കോടതി ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അതിൽ ഈ പിഴ ശിക്ഷ ഈടാക്കാത്ത പക്ഷം ഈ പ്രതിയുടെ സ്വത്തുവകകളിൽ നിന്നും കണ്ടെത്തി കുടുംബത്തിന് നൽകാനും നിലവിൽ കോടതി ഉത്തരവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതി ജയിലിൽ കിടന്ന വർഷം കഴിച്ചിട്ടുള്ള അതായിരിക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. ഈ ശിക്ഷാവിധിയിൽ കുടുംബം തൃപ്തരെന്നാണ് കവിതയുടെ അച്ഛൻ പറയുന്നത്. അമ്മയുടെ പ്രതികരണം, തൻ്റെ മകൾ നഷ്ടപ്പെട്ടതിൽ കുറെ കൂടി വലിയ ശിക്ഷ ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം. എങ്കിൽ പോലും ശിക്ഷാവിധിയിൽ തൃപ്തരാണ് എന്നാണ് നിലവിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണവും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രമാദമായ കേസിൽ കൃത്യമായി തെളിവുകളടക്കം കണ്ടെത്താൻ സാധിച്ചു എന്നായിരുന്നു അഭിഭാഷകൻ പറഞ്ഞത്. 2019 മാർച്ച് 12-നായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നായിരുന്നു അയിരൂർ സ്വദേശിയായ കവിതയെ Kumbanad സ്വദേശിയായ Ajin Reji Mathew Thiruvalla KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള റോഡിൽ വഴിയിൽ തടഞ്ഞു നിർത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് നിരന്തരം കുത്തുകയും തുടർന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തത്. അന്വേഷണ സംഘം അന്ന് തന്നെ ഈ പമ്പിൽ നിന്നുള്ള പെട്രോൾ വാങ്ങിക്കാൻ എത്തിയ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിരുന്നു. അതുപോലെ തന്നെ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ATM card ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്തായിരുന്നു പണം പിൻവലിച്ചിരുന്നത്.
ശരി.
ആ രേഖകളുമടക്കം അന്വേഷണ സംഘത്തിന് ലഭിച്ചു.